നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി ചേലക്കരയിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ chelakkara സബ് ഓഫീസ് ഉദ്ഘാടനം മാർച്ച് മൂന്ന് ഞായറാഴ്ച നടക്കും. മന്ത്രി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാനത്തെ പട്ടികജാതി പട്ടികവർഗ ജനവിഭാഗങ്ങളുടെ ഉന്നമനത്തിനായി കഴിഞ്ഞ അൻപത്തിയൊന്ന് വർഷങ്ങളായി പ്രവർത്തിച്ചു വരുന്ന കേരള സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷന്റെ പ്രവർത്തനം വിപുലീകരിക്കുന്നതിന്റെ ഭാഗമായി സ്ഥാപനത്തിന്റെ പതിനേഴാമത് ശാഖ തൃശൂർ ജില്ലയിലെ ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. മാർച്ച് മൂന്ന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് chelakkara ഗ്രാമപഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് ഓപ്പൺ ഓഡിറ്റോറിയത്തിൽ വെച്ച് മന്ത്രി കെ രാധാകൃഷ്ണൻ ശാഖയുടെ ഉദ്ഘാടനം നിർവഹിക്കും. കോർപ്പറേഷൻ ചെയർമാനും മുൻ എം എൽ എയുമായ you are Pradeep ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. chelakkara ഗ്രാമപഞ്ചായത്ത് president M K Padmaja, Pazhayannur block panchayat president K M Ashraf, Vadakkanchery block panchayat president K V Nafeesa, K Gopalakrishnan I A S തുടങ്ങിയവർ മുഖ്യാതിഥികളായി പങ്കെടുക്കും. ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികളും മറ്റു രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കെടുക്കും. Right vision news, Chelakkara.